ആരാ?
രഞ്ജിയേട്ടാ, അപ്പോൾ ഈ പഴമക്കാർ പറയുന്നത് അതുകൊണ്ടായിരിക്കും അല്ലേ, കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് വർഷത്തിനകം കുട്ടികളുണ്ടാവണം, ദാമ്പത്യം നീണ്ടുപോവാൻ, ഈ പറയുന്ന ഓർമ്മ വയ്ക്കാനുള്ള മോതിരം പോലെ കുട്ടികൾ നിലനിൽക്കണം, കുടുംബ ബന്ധങ്ങളെ ചേർത്ത് വയ്ക്കാൻ.
ഉം. നമുക്ക് എന്നാണ് കുടുംബ ബന്ധം ഉണ്ടായത്? മലയാളിക്ക് ഏത് കാലത്താണ് തന്ത ഉണ്ടായത്? നൂറ് വർഷം പുറകോട്ട് പോയാൽ മലയാളിക്ക്.
കേരളത്തിലെ പൂർവകാല വിവാഹ സമ്പ്രദായങ്ങൾ. മൂത്ത മകളെ രണ്ടാം ഭാര്യ ആക്കുന്ന വിവാഹം. അരനാടാൻ, അരനാടാർ തുടങ്ങിയ പല സമുദായങ്ങളിലും നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു മൂത്ത മകളെ സ്വന്തം പിതാവ് വിവാഹം കഴിച്ച് രണ്ടാം ഭാര്യയാക്കുന്ന ആചാരം. വധുവിനെ വരൻ തട്ടിക്കൊണ്ടുപോയി കാട്ടിൽ താമസിപ്പിച്ച് കഴിയുന്ന ആചാരം. ഇത് പ്രധാനമായും മുതുവൻ, മണ്ണാൻ, മലപ്പുലയർ തുടങ്ങിയ സമുദായക്കാർക്ക് ആണ് ഉണ്ടായിരുന്നത്. പാണ്ഡവ വിചാരം. കേരളത്തിലെ ഈഴവ, ചാന്നാർ, കമ്മാള ജനവിഭാഗങ്ങളുടെ ഇടയിൽ പണ്ട് നിലനിന്നിരുന്ന ഒരു വിവാഹ ആചാരമാണ് പാണ്ഡവ വിചാരം എന്നറിയപ്പെട്ടിരുന്നത്. ഒരു ഈഴവ, ചാന്നാർ അല്ലെങ്കിൽ കമ്മാള സ്ത്രീ തന്റെ ഭർതൃ സഹോദരന്മാരെ ഒരേ സമയം തന്നെ ഭർത്താവായി സ്വീകരിച്ചിരുന്ന സമ്പ്രദായമാണിത്. സാഹോദര്യ ബഹുഭർതൃത്വം അഥവാ ഫ്രറ്റേണൽ പോളിയാൻഡ്രി എന്നാണ് ഈ സമ്പ്രദായത്തെ വിളിച്ചിരുന്നത്. ഇവർക്കിടയിൽ ഒന്നിലധികം സഹോദരന്മാർ ഒരു ഭാര്യയെ വിവാഹം ചെയ്ത് സഹശയനം ചെയ്യുന്ന നടപടിയിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ ബാർബോസ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സി കേശവൻ വരെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. മെരുങ്ങു കൂടുക. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ജീവിച്ചിരുന്ന പുലയ സമുദായത്തിലെ ഒരു വിവാഹ രീതി ആയിരുന്നു മെരുങ്ങ് കൂടുക എന്നത്. അച്ഛനമ്മമാരുടെ സമ്മതത്തോടെ പുലയ സ്ത്രീകൾ വിവാഹത്തിന് മുമ്പ് ഒന്നിലധികം പുരുഷന്മാരുമായി ബന്ധം പുലർത്തുകയും അവസാനം അതിൽ ഒരാളെ വിവാഹം കഴിക്കുകയുമായിരുന്നു രീതി. ഇപ്രകാരം വിവാഹിതയായ സ്ത്രീയെ ഭർത്തൃവീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാറില്ല. പക്ഷേ പറയ സമുദായക്കാരനുമായി ബന്ധപ്പെട്ടാൽ വീട്ടുകാർ അവരെ കൊന്നുകളയുമായിരുന്നു. ഈ സമ്പ്രദായമാണ് മെരുങ്ങുകൂടൽ എന്ന് അറിയപ്പെടുന്നത്. അമ്മാനൊഴിച്ചിൽ അഥവാ അമ്മാവനൊഴിച്ചിൽ. ഒരു പുലയ, പറയ, മലയരയ പുരുഷൻ തന്റെ അമ്മാവന്റെയോ അമ്മായിയപ്പന്റെയോ ഏറ്റവും ഇളയ ഭാര്യയെ വിവാഹം കഴിക്കുന്ന വിചിത്രമായ ഒരു സമ്പ്രദായമായിരുന്നു അമ്മാനൊഴിച്ചിൽ. അമ്മാവൻ ഒഴിച്ചിൽ എന്നാണ് ഇതിന്റെ അർത്ഥം. അമ്മാവൻ തന്റെ ഭർത്തൃത്വം ഒഴിവാക്കുകയും ഭാര്യയെ മരുമകനോ മകളുടെ ഭർത്താവിനോ നൽകുകയും ചെയ്യുന്നു. റഫറൻസ്: കേരളത്തിലെ ജാതികൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ സെൻസസ് റിപ്പോർട്ട്, ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും, പി കെ ബാലകൃഷ്ണൻ, പേജ് മുന്നൂറ്റി പതിനാല്. ബാർബോസ കണ്ട കേരളം, ജാതി വ്യവസ്ഥയുടെ രാഷ്ട്രീയ ഭൂമിക, രാജഗോപാൽ വാകത്താനം. സി കേശവന്റെ ജീവിത സമരം, പേജ് പതിനെട്ട് പത്തൊമ്പത്, കൗമുദി പബ്ലിക്കേഷൻസ്. കേരളത്തിന്റെ ഇന്നലകൾ, K N Ganesh. Velayudhan Panikkassery, Ananthakrishna Iyer, Tribes and Castes of Cochin. Achutha Menon, Ballads of North Malabar. Kerala folk literature, Madras University study materials എന്നിവ.
അല്ല,
രഞ്ജിയേട്ടാ, അപ്പോൾ ഈ പഴമക്കാർ പറയുന്നത് അതുകൊണ്ടായിരിക്കും അല്ലേ, കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് വർഷത്തിനകം കുട്ടികളുണ്ടാവണം, ദാമ്പത്യം നീണ്ടുപോവാൻ.
ഉം.
ഈ പറയുന്ന ഓർമ്മ വയ്ക്കാനുള്ള മോതിരം പോലെ കുട്ടികൾ നിലനിൽക്കണം, കുടുംബ ബന്ധങ്ങളെ ചേർത്ത് വയ്ക്കാൻ.
നമുക്ക് എന്നാണ് കുടുംബ ബന്ധം ഉണ്ടായത്? മലയാളിക്ക് ഏത് കാലത്താണ് തന്ത ഉണ്ടായത്? നൂറ് വർഷം പുറകോട്ട് പോയാൽ മലയാളിക്ക്.